ഗുജറാത്തിലെ അഹമ്മദാബാദിലുള്ള ഞങ്ങളുടെ സിറ്റി ടൂറിന്റെ ഭാഗമായിട്ട് പിന്നീട് ഞങ്ങൾ എത്തിച്ചേർന്ന സ്ഥലമാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഒരു നാഷണൽ മ്യൂസിയം. ഷായ്ബാഗ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു മ്യൂസിയം നിലകൊള്ളുന്നത്. അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലിന്റെ സമീപ ഭാഗത്തായിട്ടാണ് ബൃഹത്തായ ഒരു കെട്ടിടത്തിൽ പട്ടേലിന്റെ ഈ ഒരു മ്യൂസിയം നിലകൊള്ളുന്നത്. ഗുജറാത്തിനെ ഗുജറാത്താക്കി മാറ്റിയത് സർദാർ വല്ലഭായ് പട്ടേലാണ് എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ ഒരു സംഭാവനയുടെ ഭാഗമായിട്ട് ഈ ഒരു നാഷണൽ മ്യൂസിയം ഈ ഒരു അഹമ്മദാബാദ് സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെയായിട്ട് നിലകൊള്ളുന്നത്. ബൃഹത്തായ ഒരു കെട്ടിട സമുച്ചയമാണ് ഞങ്ങൾക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു മ്യൂസിയം കയറി കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് രൂപ നിരക്കിലുള്ള ഒരു ടിക്കറ്റ് സ്വന്തമാക്കണം. തിങ്കളാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ ഈ ഒരു മ്യൂസിയം ഓപ്പൺ ആണ്. അത് മാത്രമല്ല, നല്ല വിവരണങ്ങൾ നൽകുവാൻ വേണ്ടി മ്യൂസിയത്തിനുള്ളിൽ ഗൈഡുകളും നമുക്ക് ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു മ്യൂസിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് നല്ല ഗൈഡൻസോടുകൂടി ഓരോ സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട എല്ലാ ക്രമീകരണങ്ങളും അവർ ചെയ്തു തരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. മ്യൂസിയത്തിനുള്ളിൽ നമുക്ക് വീഡിയോ ഫോട്ടോഗ്രാഫികൾ അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഈ മ്യൂസിയത്തിനുള്ളിലുള്ള ഏതെങ്കിലും ഭാഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കാത്തത്. പുറമേയുള്ള ഒരു വീക്ഷണം മാത്രമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മ്യൂസിയം എല്ലാം കണ്ടതിന് ശേഷം അവസാനമായിട്ട് ഈ ഒരു ഭാഗത്ത് നിലകൊള്ളുന്ന ഭാരതാംബികയുടെ ഈ ഒരു ചിത്രത്തിന് മുന്നിൽ നിന്നുകൊണ്ട് എല്ലാവരും ഫോട്ടോ എടുത്തതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. സിറ്റി ടൂറിന്റെ ഭാഗമായിട്ട് ഈ ഒരു നാഷണൽ മ്യൂസിയവും ഏവർക്കും ഏറെ ഹൃദ്യത പകരുന്നതായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏകദേശം അരമണിക്കൂർ ദൈർഘ്യം കൊണ്ടാണ് മ്യൂസിയത്തിനുള്ളിലെ ഓരോ കാഴ്ചകളും ഞങ്ങൾ കണ്ടു തീർത്തത്. അത്രമാത്രം ബൃഹത്തായ ഒരു സംവിധാനമാണ് ഈ ഒരു മ്യൂസിയത്തിന്റെ ഭാഗമായിട്ട് ഇതിനുള്ളിൽ പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. പല നിലകളിലായിട്ടാണ് ഈ ഒരു മ്യൂസിയം നിലകൊള്ളുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചരിത്രപരമായ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ തീർച്ചയായിട്ടും ഈ ഒരു മ്യൂസിയത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.